Hi hello welcome back. ഇന്ന് ചെറുപഴവും കോഴിമുട്ടയൊക്കെ വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്സ് റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാ ഞാനിവിടെ ചെറുപഴം എടുത്തിട്ടുണ്ട്. ഒരു 3 ചെറുപഴമാണ് ഞാനിവിടെ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറുപഴമോ അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ പകരമായിട്ട് വേറെ ഏത് പഴവും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി ഇതാ ഈ ഒരു ചെറുപഴം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇപ്പോൾ ഒരു 4 ടേബിൾ സ്പൂണോളം മൈദയാണ് അതിലേക്ക് ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഈ ഒരു മൈദക്ക് പകരമായിട്ട് ഗോതമ്പ് പൊടിയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു 2 ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏലക്ക പൊടിച്ചിട്ടുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ അതിലേക്ക് മധുരത്തിനായിട്ട് ശർക്കര പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് പഞ്ചസാരയാണെന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ ഈ ഒരു ശർക്കര പാനി ഒഴിച്ചിട്ടാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ആദ്യം ശർക്കര പാനി ഒന്ന് മെൽറ്റാക്കി എടുക്കുക. എന്നിട്ട് നല്ലോണം തണുത്തതിന് ശേഷം വേണം ഈ ഒരു മൈദയുടെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. പിന്നെ ഇതാ ഇതിൻ്റെ ഒരു മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. കുറച്ച് ബേക്കിംഗ് സോഡ കേട്ടോ, അതൊരു നുള്ളു ബേക്കിംഗ് സോഡ അതുകൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ ഞാനിത് നല്ലോണം ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു രീതിക്കാണ് നമുക്കിത് കിട്ടുക. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഞാനൊരു കോഴിമുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഒന്നോ രണ്ടോ കോഴിമുട്ട എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു കോഴിമുട്ടയും കൂടി ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ഒന്നുകൂടി നമുക്ക് ഒന്നും കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് അരച്ചെടുത്ത ആ ഒരു ബാറ്റർ ഇതാ ഞാനൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കട്ടിക്കാണ് നമുക്കൊരു ബാറ്റർ കിട്ടുക. അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. കുറച്ച് സമയം ഈ ഒരു മാവ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് അതുപോലെ ഒന്നുകൂടി പൊങ്ങി വരാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അങ്ങനെ ചെയ്യുക. അപ്പോൾ ഞാനിതാ അതിലേക്ക് കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു നെയ്യിൻ്റെ ഒരു ഫ്ലേവറൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ നെയ്യിൻ്റെ ഫ്ലേവറൊക്കെ ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു നെയ്യ് ഇതുപോലെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഈ ഒരു നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്, ജസ്റ്റ് ഇങ്ങനെ കടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെറുകിയ തേങ്ങ കുറച്ചുണ്ടായിരുന്നു, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ എല്ലാം കൂടി നല്ലോണം മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ ഈ ഒരു പലഹാരത്തിനുള്ള മാവ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഒന്നുമില്ല, നമുക്ക് നേരെ ഓയിലിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഞാനിവിടെ നേരത്തെ ഓയിൽ ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതാ ഒരു സ്പൂൺ വെച്ചിട്ട് ഇതാ ഇതുപോലെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് തന്നെ ജസ്റ്റ് ഇങ്ങനെ നുള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ, അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതാ ഈ ഒരു സ്പൂണിൽ വെച്ചിട്ട് ഇതാ ഇതുപോലെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഒഴിച്ചെടുക്കുമ്പോൾ നല്ലോണം പൊങ്ങി വരുന്നതായിട്ട് കാണാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. മാത്രമല്ല ഇത് ആ ഒരു പഴത്തിൻ്റെ ആ ഒരു ഫ്ലേവറും എല്ലാം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരം കൂടിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കല്ലേ. ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഒരു പലഹാരം ഇവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള മാവൊക്കെ ഇതാ ഇതുപോലെ ഇങ്ങനെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് കോരി മാറ്റണം, ഒരുപാട് അങ്ങ് കരിയിച്ചെടുക്കരുത്. അപ്പോൾ ഇതാ ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പലഹാരം ഫുള്ളായിട്ട് ഇതാ ഇതുപോലെ തയ്യാറാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇതുപോലത്തെ ഈസി ആയിട്ടുള്ള റെസിപ്പീസിനൊക്കെ വേണ്ടിയിട്ട് ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു പലഹാരത്തിൻ്റെ ഉള്ളിൽ കണ്ടാൽ തന്നെ അറിയാം നല്ല എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ളത് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.